പിടിച്ചോ പിടിച്ചോ.
Flashback.
Hello guys, അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വണ്ടിയ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ വീട്ടിലൊരാളുണ്ട്, അയാളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യണേ. ആള് നമ്മൾ വന്നേം കാത്ത് ഡോറ് തുറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. വേറെ പുറത്തിറങ്ങണോ? ഓടിക്കളയോ നീ? ഓടൂലല്ലോ. പുറത്തിറക്കി ഓടിക്കളയോ? ആ, ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. ഓടരുത്. ആ, ഓടൂല്ല കുഞ്ഞു, ഓടൂല്ല ചുക്കുമണി. ആ ആ നോക്കെ. ആ, തുറക്കാനൊക്കെ പറയുന്നുണ്ട്.
നീ നീ തീർന്നു.
തുറക്കണോ? തുറക്കണോ?
ഇത്ര അഹങ്കാരം പാടില്ല.
ആ, തുറക്കാം. എന്നാ ബാ, ഓടരുത്.
പിടിച്ചോ പിടിച്ചോ.
കണ്ട, അഴിച്ചിട്ട അവളപ്പോടും. ഇതാണുള്ള അഴിച്ചിടാത്ത. ഇറക്കിയ അവക്ക് പിന്നെ
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.